നമസ്കാരം, നമ്മളിന്ന് Ernakulam സൗത്ത് റെയിൽവേ സ്റ്റേഷനിലാണ്. നമ്മൾ Ernakulam ത്തുള്ള ഇലക്ട്രോണിക് സ്ട്രീറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഹോം തിയേറ്റേഴ്സും L E D T V ഒക്കെ വിൽപ്പന നടത്തുന്ന ഒരു ഷോപ്പാണ് ഇന്ന് നമ്മൾ വിസിറ്റ് ചെയ്യുന്നത് കേട്ടോ. Ernakulam സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും just one point five kilometres അകലത്തിലാണ് നമ്മുടെ Electronic Street സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓട്ടോറിക്ഷയിലോ അല്ലെങ്കിൽ നടന്നോ അവിടെ എത്തിച്ചേരാം. Ernakulam ഇലക്ട്രോണിക് സ്ട്രീറ്റിലെ ലിമോർ എന്ന ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇന്ത്യൻ ബ്രാൻഡാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ലിമോറിന് ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റ് പ്രൈസിൽ എൽ ഇ ഡി ടി വിസും ഹോം തിയേറ്റേഴ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ലിമോറിന്റെ ഒരു ബിൽഡിംഗ് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ മോഡേൺ ഇലക്ട്രോണിക്സിൽ എത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ അപ്ഡേറ്റ്സ് ആണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത് കേട്ടോ. മനോജ് ചേട്ടാ ഹലോ.
ഹായ്, ഹലോ.
എന്തായാലും നമുക്ക് പുതിയ ടി വിസ് നമുക്ക് ഓഡിയൻസിനെ കാണിച്ചു കൊടുക്കണം.
ആ, ഇത് പുതിയ മോഡൽ വെച്ച് സാംസങ്ങിന്റെ സാംസങ്ങിന്റെ ഒറിജിനൽ ടൈസൺ എന്ന് പറഞ്ഞാൽ സാംസങ്ങിന്റെ വോയിസ് ആണത്.
ഇതൊക്കെയാണ് പുതിയ മോഡൽസ് വന്നു എന്ന് പറയുന്നത്. ആ
അത് സാംസങ്ങിന്, അത് നേരത്തെ സാംസങ്ങിന് മാത്രം ഉണ്ടായിരുന്നുള്ളൂ.
വോയിസ് ആണ്. ആ ഓക്കെ.
ഇപ്പൊ എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ബ്രാൻഡ് ടി വിയിലും വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് സർട്ടിഫൈഡ് സോഫ്റ്റ്വെയർ ആണ്.
ഓ ഓ ടൈസൺ അല്ലേ?
അപ്പോൾ ടൈസൺ, അത് സാംസങ് പ്ലസ് കണ്ടോ?
സാംസങ്ങിന്റെ ടൈസൺ. ഓ ഓക്കെ, സാംസങ് പ്ലസ് എന്ന് പറഞ്ഞ് വന്നിട്ടുള്ളൂ. സാംസങ്ങിന്റെ മാത്രമായിട്ടുള്ള ടൈസൺ സോഫ്റ്റ്വെയർ ആണ് ഇപ്പൊ നമ്മുടെ ലിമോറിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അവർ അപ്ഡേറ്റ് വന്നിട്ടുള്ളത്.
സാംസങ്
ഈ ഒരു അപ്ഡേറ്റ് നമ്മുടെ ചാനലിലൂടെയാണ് ഇവർ ആദ്യമായിട്ട് പുറത്തേക്ക് വിടുന്നത് കേട്ടോ.
ആ
ഏകദേശം ഒരു സിക്സ് മന്ത്സ് കഴിഞ്ഞെങ്കിലും നമ്മൾ ഇപ്പോഴാണ് ഔട്ട് ചെയ്യുന്നത് അല്ലേ?
ഇത് ആ ഇതിനകത്ത് വെച്ചാൽ നമുക്കിപ്പോൾ സാംസങ്ങിൻ്റെ ഒരു സാംസങ് പ്ലസ് എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്.
ആ ആ
ഈ ആപ്പിനകത്ത് നമുക്ക് കുറേ ചാനൽസ് എല്ലാം കിട്ടും. കുറേ ചാനൽ വെച്ചാൽ ഇതിനകത്ത് ഒരുപാട് ചാനൽസ് ഉണ്ട് ഇതിനകത്ത്.
ഓക്കെ. ആ
ഈ ചാനൽസ് എല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും.
ഓ ഫ്രീ ആയിട്ട് കാണാൻ പറ്റും അല്ലേ?
ഫ്രീ ആയിട്ട് ഏഷ്യാനെറ്റ് അങ്ങനെ ഒന്നും പെയ്ഡ് ചാനലല്ല, അല്ലാണ്ട് കുറേ ചാനലുണ്ട്.
ആ ഓ അതായത് നമുക്ക് ടൈം പാസിന് മൂവീസ് ഒക്കെ കാണാം.
മൂവീസ് മൂവീസ് അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. അതിനകത്ത് നമുക്ക് ഫ്രീ ആയിട്ട് കാണാൻ പറ്റും.
ഓ അതാണ് അതിന്റെ സ്പെഷ്യാലിറ്റി.
പിന്നെ ഈ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇത് three year on site warranty T വിക്ക് കൊടുക്കുന്നത്. Full three year നമ്മൾ പണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, അതേപോലെ തന്നെ കൊടുത്തേക്കണ നമുക്ക് നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ടാൽ അറിയാൻ പറ്റും.
oh on സൈറ്റ്. ആ ആ
നമ്മൾ നേരത്തെ ചെയ്തേക്കണതിലൊക്കെ സർവീസും കാര്യങ്ങളെല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യണം. അതുകൊണ്ട് നമുക്കിപ്പോൾ ഇന്ന് പിടിച്ചേക്കാൻ പറ്റണത്.
പിടിച്ചു നിൽക്കാൻ പറ്റുന്ന മൂന്ന് വർഷം ഓൺ സൈറ്റ് വാറന്റിയാണ് ഈ ഒരു ടി വിക്ക് ലഭിക്കുന്നത്.
ആ
അത് മാത്രമല്ല സാംസങ് എന്ന് പറയുന്ന വേൾഡ് ഫേമസ് ബ്രാൻഡിന്റെ ആ ഒരു സപ്പോർട്ടും കിട്ടുമ്പോൾ നമുക്ക് വേറെ ഒന്നും നോക്കണ്ട. നിങ്ങൾ കൊടുക്കുന്ന പൈസക്ക് ആ ആ ആ
ഇല്ല, സാംസങ്ങിൻ്റെ മാത്രമല്ല, സാംസങ്ങിൻ്റെ ഉണ്ട്. ഇത് എൽ ജിയുടെ എൽ ജിയുടെ വെബ് വോയിസ് ആണ് original. L G L G ഇത് ആ എൽ ജിയുടെ വെബ് വോയിസ് എന്ന് പറഞ്ഞൊരു സോഫ്റ്റ്വെയർ ആണത്.
ഓ L G web voice അല്ലേ? ആ ആ ഓക്കെ.
എൽ ജിക്ക് മാത്രമേ സോഫ്റ്റ്വെയർ ആണ്. ഇത് നമുക്ക് പുതിയ, ഇത് കുറച്ച് നാളെ വന്നിട്ട് എൽ ജിയുടെ വെബ് വോയിസ് എന്ന് പറയുന്നത്.
ആ
അതും സർട്ടിഫൈഡ് വെബ് വോയിസ് ആണ്. അപ്പോൾ നമുക്ക് ഇതിൽ അപ്ഡേഷൻ എല്ലാം വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഹോട്ട്സ്റ്റാർ, ഇപ്പോൾ ജിയോ ഹോട്ട്സ്റ്റാർ ആയി.
ഓക്കെ.
അപ്പോൾ ജിയോ ഹോട്ട്സ്റ്റാർ ആയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് ഇതിനകത്ത് അപ്ഡേഷൻ വൈഫൈ കണക്ട് ചെയ്ത് ഓട്ടോമാറ്റിക് അപ്ഡേറ്റ് ചെയ്ത് ജിയോ ഹോട്ട്സ്റ്റാർ ആയി പോകും.
ഉഷാറായി മാറും. ആ അപ്പൊ നോർമൽ ആണെങ്കിൽ നമുക്ക് ആ ഒരു ചേഞ്ചസ് നമുക്ക് വരത്തില്ല.
അങ്ങനെ നോർമൽ എന്ന് വെച്ചാൽ ഈ കുറഞ്ഞ ടി വികളിലൊക്കെ വരുന്നതെല്ലാം ഒരു പാച്ച് വാളായിരിക്കുള്ളൂ. അതിൽ ലിമിറ്റഡ് ആപ്ലിക്കേഷൻ ഉള്ളൂ.
ഓക്കെ.
അത് അപ്ഡേഷൻ ഒന്നും വരില്ല.
ആ ഓ ഓ അതിന് സ്പെഷ്യൽ കോസ്റ്റും കാര്യങ്ങളൊക്കെ വരും.
പിന്നെ നമ്മൾ സെപ്പറേറ്റ് അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ കിട്ടത്തുള്ളൂ. ഈ അതിന് കോസ്റ്റ് വരും. ഇതാകുമ്പോൾ certified certified Android web voice Google T V ഇതിനകത്തൊക്കെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേഷൻ.
അപ്പൊ സർട്ടിഫൈഡ് ആൻഡ്രോയിഡ് ആകുമ്പോൾ നമുക്ക് ആ വിഷയവും കാര്യങ്ങളൊന്നുമില്ല. ആ ആ
വെബ് വോയിസ് തന്നെ തേർട്ടി ടു മുതൽ സ്റ്റാർട്ടിങ് കാണാൻ പറ്റും. Thirty two, forty three, fifty, fifty five, sixty five.
okay. ആ ആ Okay, എല്ലാ ഇഞ്ചിലും നമുക്ക് വെബ് വോയിസ് കൊടുക്കുന്നുണ്ട്.
എല്ലാ ഇഞ്ചിലും വെബ് വോയിസ് ഉണ്ട്.
ആ
പിന്നെ സാംസങ്ങിൻ്റെ ടൈസണിൽ വരുന്നത് fifty, fifty five, sixty five.
ആ ആ Okay.
ഇത് നമ്മുടെ റെഡി സ്റ്റോക്കുള്ളതാണ്.
ഓ
ഇനി ഇതിനകത്ത് ഫോർട്ടി ത്രീ കൂടി നെക്സ്റ്റ് വീക്കിൽ വരാനുണ്ട്.
ആ പിന്നെ എനിക്ക് ഇവരെ കുറിച്ച് ഏറ്റവും എടുത്തു പറയാനുള്ളൊരു സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പനിയുടെ ഉണ്ടല്ലോ, കമ്പനിയുടെ ഇപ്പൊ മൂന്ന് വർഷത്തെ സർവീസ് എന്ന് പറയുന്നൊരു സംഭവം ഇവർ പറഞ്ഞല്ലോ. അത് കഴിഞ്ഞാലും നമുക്ക് ഇവിടെ നിങ്ങൾ ടി വി കൊണ്ടുവരുവാണെങ്കിൽ എനിക്കൊന്ന് ലൈഫ് ടൈം സർവീസ് നിങ്ങൾ പ്രൊവൈഡ്, പെയ്ഡ് സർവീസ് അല്ലേ?
നമ്മൾ സർവീസ് കൊടുക്കും.
ആ പെയ്ഡ് സർവീസ് ഉണ്ട്.
അതായത് ഇപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ പെയ്ഡ് സർവീസ് കൊടുക്കും.
ആ ആ അല്ല, അത് തന്നെ വലിയൊരു കാര്യമാണല്ലോ നമുക്ക്.
നമുക്ക് സർവീസ് ടീമുണ്ട്. ആ ഉണ്ട്. അത് നിങ്ങൾക്ക് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. കാരണം വെച്ചാൽ സർവീസ് ഇപ്പോൾ കംപ്ലൈൻ്റ് ഒക്കെ വരാം, സ്വാഭാവികമാണ്.
ആ അതെ അതെ. ആ
പക്ഷേ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ബാക്ക് ലൈറ്റ് പോയി കഴിഞ്ഞാലും ആ ബാക്ക് ലൈറ്റിൻ്റെ ചാർജ് മേടിക്കുക അല്ലാണ്ട് അതുമ്മ കയറി രണ്ടായിരം രൂപ പോ അങ്ങനെ മേടിക്കുക.
ഉം. ഉം.
അത് തേർട്ടി ടുവിൻ്റെ ബാക്ക് ലൈറ്റ് നമ്മൾ നോർമൽ ഷോപ്പുള്ള സർവീസ് സെൻറ്ററിൽ കൊടുത്തു കഴിഞ്ഞാൽ ആയിരത്തഞ്ഞൂറ് ആയിരത്തി എണ്ണൂറൊക്കെ മേടിക്കും.
ആ
നമ്മൾ മാക്സിമം മേടിക്കാന്ന് വെച്ചാൽ ഒരു എണ്ണൂറ് എഴുന്നൂറ് രൂപയാണ് മേടിക്കുന്നത് അതിനകത്ത്.
ഓക്കെ, പോക്കറ്റിൽ ഒതുങ്ങുന്ന വിലയിൽ ഏതൊരു സാധാരണക്കാരനും ടി വി റെഡിയാക്കാം.
ആ അതിൽ അതും അതിലെ അതിലേം കൂടി അതിലേം കൂടി പ്രോഫിറ്റ് ഇടാൻ ചെയ്യാറില്ല, നിൽക്കാറില്ല.
നിൽക്കാറില്ല. ആ ഹാ ഹാ
കാരണം അത് നമ്മൾ ഓൾറെഡി നമ്മുടെ മേടിച്ച ടി വി ആണല്ലോ. അപ്പോൾ നമ്മൾ പുറത്തെ സർവീസ് എടുക്കുന്നില്ല, നമ്മുടെ വിൽക്കുന്ന ടി വികളിലെ ആഫ്റ്റർ സർവീസാണ് പറയുന്നത് പറയുന്നത് ആ
അതെ അതെ. ആ ആഫ്റ്റർ സർവീസ് ആണ്. ഓക്കെ, അപ്പൊ അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത കേട്ടോ. അപ്പൊ ഇത് നമുക്ക് എത്ര ഇഞ്ചാ വരുന്നത്? അമ്പത് ഇഞ്ച് അല്ലേ? ഫിഫ്റ്റി ഇഞ്ച് അല്ലേ?
ഇത് ഫിഫ്റ്റി ഇഞ്ചാണത്.
ഫിഫ്റ്റി ഇഞ്ചിന്റെ ടി വി ആണ്, ലേറ്റസ്റ്റ് ഡിസൈൻ ആണ്, നല്ല തിൻ ബ്രേസിൽസ് ഒക്കെ വരുന്ന രീതിയിലുള്ള ടി വി ആണ് കേട്ടോ.
ആ
പിന്നെ ഇതിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് ഒപ്റ്റിക്കൽ മൗസ് ആണ്.
ഒപ്റ്റിക്കൽ മൗസാണ്, ബ്ലൂടൂത്ത് ഉള്ളതാണ്, ബ്ലൂടൂത്ത് റിമോട്ടാണ്.
ആ ഓ അപ്പൊ അതിന്റെ ഗുണം എന്താണ്?
ബ്ലൂടൂത്ത് നമുക്ക് സെൻസറിൽ ഐ ആറിൽ കാണിക്കണ്ട, നമുക്കിപ്പോൾ മാറി നിന്നാലും ടി വി വർക്ക് ചെയ്യും.
ആ ആ വർക്ക് ചെയ്യും. ആ ആ കാണിക്കണ്ട.
നേരെ നേരെ കാണിക്കണ്ട, സെൻസറിൽ കാണിക്കണ്ട, ബ്ലൂടൂത്ത് വഴി വർക്ക് ചെയ്യുക. ഇത് ഒറിജിനൽ എൽ ജിയുടെ റിമോട്ടാണ് ഇതിനകത്ത് വരുന്നത്, ഒറിജിനൽ എൽ ജി റിമോട്ടാണ്.
ഓക്കെ, അത് അടിപൊളി. ആ ഹാ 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 ഓക്കെ, ഒറിജിനൽ എൽ ജിയുടെ റിമോട്ടാണ് വരുന്നത്. നല്ല കിഡിലൻ മോഡലായിട്ടുള്ള ലേറ്റസ്റ്റ് ഡിസൈൻ ആണ്.
ഇപ്പോൾ നിങ്ങൾ സാംസങ്ങിൻ്റെ കൂടിയ മോഡൽ ടി വി മേടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ സാംസങ്ങിന് പോയി കഴിഞ്ഞാൽ ഇത് തന്നെ റിമോട്ട്.
ആ ആ സ്ലീക്ക് ആയിട്ടുള്ള തിൻ റിമോട്ട്, സെയിം സം ആ
ഇത് ഓൺ ചെയ്യുമ്പോൾ ഇത് തന്നെ ആയിരിക്കും വരുന്നത്. റിമോട്ട് മാത്രമല്ല റിമോട്ട് മാത്രമല്ല നമ്മൾ ഓൺ ചെയ്യുമ്പോഴുള്ള ആ ഇൻ്റർഫേസ് എല്ലാം വരുന്നത് സെയിം ആയിരിക്കും സെയിം ആയിരിക്കും.
ആ സെയിം ആയിരിക്കും അല്ലേ?
അതാണ് അതിൻ്റെ വ്യത്യാസം.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് നമുക്ക് ഈ ഒരു എൽ ഇ ഡിയിലൊക്കെ വരുമ്പോഴേക്കും നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള എൽ ഇ ഡി ആണ് അല്ലേ? ആ മറ്റേ പുതിയ ലേറ്റസ്റ്റ് ടൈപ്പ് ആണല്ലേ?
ആ പുതിയ ലേറ്റസ്റ്റ് I P S പാനലായിരിക്കും വരുന്നത്.
ആ ഹാ ഹാ I P S ആണ്. അതിന്റെ ആ ഒരു quality കാണാനുണ്ടല്ലേ?
I P S I P S panel മാത്രമല്ല, ഇത് എന്ന് വെച്ചാൽ പാനലിൽ തന്നെ പല ക്വാളിറ്റി ഉണ്ട്.
ആ
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, പല ക്വാളിറ്റി ഉണ്ടാവും.
ആ ഹാ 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 ആ ആ ആ ഹാ
എ പ്ലസ് പാനൽ, പിന്നെ ബി ഗ്രേഡ് പാനൽ, അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇതിനകത്തെന്ന് വെച്ചാൽ എ പ്ലസ് പാനലാണ് ഉപയോഗിക്കുന്നത്.
ഓ
നമ്മുടെ ടി വിയുടെ മെയിൻ അട്രാക്റ്റീവ് എന്ന് പറയുന്നത് നമ്മൾ തേർട്ടി ടു തുടങ്ങിയ ടി വിയിൽ എല്ലാത്തിലും ബി ഒ ഇ അല്ലെങ്കിൽ എൽ ജിയുടെ പാനലാണ് ഉപയോഗിക്കുന്നത്.
ആ ഓക്കെ. ആ
ഇതിലുള്ളതിൽ ബെറ്റർ ദാൻ ബെസ്റ്റ് പാനലാണത്.
ആ ഹാ ഹാ കുറവാണ്.
കംപ്ലൈൻറ്റ് റേഷ്യോ വളരെ കുറവാണ്. അപ്പോൾ ആ പാനൽ ഉപയോഗിച്ച് മേടിക്കുന്ന ടി വികളിൽ കംപ്ലൈൻറ്റ് വരില്ലെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ninety nine percent complaint ratio കുറവായിരിക്കും കുറവായിരിക്കും പ്ലസ് പോയിന്റ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ അതാണ് അതിൻ്റെ ഒരു പ്ലസ് പോയിന്റ്. ആ
പിന്നെ ഈ ചൈന ചൈനയിൽ ഇപ്പോൾ ഈ കുറഞ്ഞ പാനൽസൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ആ ഉം.
അത് വലിയ വലിയ ബ്രാൻഡുകൾ റിജക്ട് ചെയ്യണ പാനലുണ്ടാവും.
ആ
അവർ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ എടുക്കൂല.
ആ
ആ പാനൽ ഒരു തട്ടിക്കൂട്ടി ടി വി വരും.
ആ തീർച്ചയായിട്ടും.
പ്രൈസ് കുറച്ച് കൊടുക്കാൻ പറ്റും, പക്ഷേ ലൈഫ് കിട്ടൂല.
ഓ
നമ്മളിപ്പോൾ ടി വി മേടിച്ച് കുറച്ച് ദിവസം കഴിയാൻ നേരത്ത് അപ്പോൾ അറിയാൻ പറ്റുള്ളൂ, അതിൻ്റെ കംപ്ലയിൻസ് ഒക്കെ അപ്പോഴേ വരുള്ളൂ. ഒരു ആറ് മാസം ഒരു വർഷമൊക്കെ വർക്ക് ചെയ്യാൻ നേരത്ത് പയ്യെ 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 കുറയും, പിന്നെ കംപ്ലൈൻ്റ് ആയി പോകും, നന്നാക്കാനും പറ്റില്ല.
ഉം.
കാരണം പാനലാണ് ഇതിൻ്റെ മെയിൻ ഹാർട്ട്.
ഓ ഉം, ഉം.
ചിലർ ടി വിക്ക് വാറണ്ടി വരും, മൂന്ന് വർഷം വാറണ്ടി പറയും, രണ്ട് വർഷം അതിൻ്റെ സ്ക്രീൻ പാനലിൽ വാറണ്ടി ഉണ്ടാവുള്ളൂ.
ഉം. ഉം.
മൂന്നാമത്തെ വർഷമാണ് പറഞ്ഞത് നമ്മൾ സർവീസ് കംപ്ലൈൻറ്റ് വരാൻ നേരത്ത് പറയുമ്പോൾ സാർ ഇതിൻ്റെ വാറണ്ടി എന്ന് പറയുന്നത് പാനലല്ല, മദർ ബോർഡാണ് വാറണ്ടി ഉള്ളത്.
ഉം.
മൂന്നാമത്തെ വർഷം രണ്ട് വർഷമാണ് പാനൽ വാറണ്ടി എന്ന് പറയും.
ഉം.
അപ്പോൾ എന്ത് പറ്റുന്ന വെച്ചാൽ ഈ ആൾക്കാർ മേടിച്ച് പോയ രണ്ട് വർഷം കഴിഞ്ഞല്ലോ, അപ്പോൾ അവർ വാറണ്ടി കാർഡിൽ ഞങ്ങൾ മെൻഷൻ ചെയ്യണമെന്ന് പറയും.
അതെ.
ഇത് ആരാ വാറണ്ടി കാർഡ് വായിച്ചു നോക്കണം?
ആ ഒരിക്കലും ആരും അത് അത്രയും ഡീറ്റെയിൽ ആയിട്ട് നോക്കത്തില്ല കസ്റ്റമേഴ്സ്.
നോക്കൂല. നോക്കത്തില്ല. അപ്പോൾ അവർ നോക്കാൻ നേരത്ത് രണ്ട് വർഷം കഴിഞ്ഞിട്ട് കംപ്ലൈൻറ്റ് വരാൻ നേരത്ത് നോക്കാൻ നേരത്ത് ഇവർ പറയും ഇതിൻ്റെ വാറണ്ടി എന്ന് പറയുന്നത് മൂന്ന് വർഷം വാറണ്ടിയാണ് പറഞ്ഞത്.
ആ
ശരിയാണ്, പെട്ടിയിലും മൂന്ന് വർഷം എഴുതിയിട്ടുണ്ടാവും.
ആ
പക്ഷെ മൂന്നാമത്തെ വർഷം പാനലിൽ വാറണ്ടി ഇല്ല, ബോർഡ് മാത്രം വാറണ്ടി എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും.
ഓ അതെ, കസ്റ്റമർ ചതിക്കപ്പെട്ടു.
അപ്പോൾ എന്തോ ചെയ്യും, നമുക്കറിയില്ലല്ലോ. അപ്പോൾ അവരെന്ത് ചെയ്യും, അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഉം. ഉം.
കാരണം നമ്മൾ അവരെഴുതിയിട്ടുണ്ടാവും കറക്റ്റായിട്ട്.
ഉം.
പക്ഷേ ഇത് വിൽക്കണ ആൾക്കാർ പറയണതാണ് മൂന്ന് വർഷം വാറണ്ടി, ഞാനും പറയുന്നത് മൂന്ന് വർഷം വാറണ്ടി.
ഉം.
ഈ മൂന്ന് വർഷം ഞാൻ പറയുന്നത് ഇൻക്ലൂഡിങ് പാനൽ ഉൾപ്പെടെ മൂന്ന് വർഷം വാറണ്ടിയാണ്.
ഉം.
ഇൻക്ലൂഡ് മദർ ബോർഡ് എന്ത് കംപ്ലൈൻറ്റ് വന്നാലും നമ്മളെ വിളിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ കംപ്ലൈൻറ്റ് തീർത്ത് കൊടുക്കും.
ഓ, നമുക്ക് പാനലും ബോർഡും മദർ ബോർഡും എല്ലാത്തിനും. ആ ആ ഓക്കെ,
ഇപ്പോൾ പാനലാണെങ്കിൽ പാനൽ റീപ്ലേസ് കൊടുക്കും, ബോർഡാണെങ്കിൽ ബോർഡ് റീപ്ലേസ് കൊടുക്കും. ഇനി ബോർഡിനകത്ത് ചിലപ്പോൾ ഒരു എ സി കോഡ് കമ്മിയാണെങ്കിൽ നമ്മൾ ബോർഡ് മാറേണ്ട കാര്യമില്ല.
റീപ്ലേസ് ചെയ്ത് കൊടുക്കും. ഉം.
ആ ബോർഡിൻ്റെ കംപ്ലൈൻറ്റ് അങ്ങ് ചെറിയ സീസണിൽ ചെയ്തു. പാനലിൽ ഒന്നും ഒരു സർവീസ് ചെയ്യാൻ പറ്റില്ല.
ആ
ചെറിയ ചെറിയ എന്തെങ്കിലും ഇഷ്യൂ നോക്കാൻ പറ്റുള്ളൂ.
ഉം.
ബാക്കി എന്ത് തമ്മിൽ പാനൽ റീപ്ലേസ് ചെയ്യേണ്ടി വരും.
ഓ ആ
ആ പാനൽ നമ്മൾ റീപ്ലേസ് ചെയ്യും. പക്ഷേ ഈ പാനൽ റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലാണ്ട് നമ്മൾ പറയും രണ്ട് വർഷം കഴിയുമ്പോൾ ചേട്ടാ ഇതിൻ്റെ പാനൽ വാറണ്ടി ഇല്ല, ഇതിന് മദർ ബോർഡ് മാത്രമേ വാറണ്ടി ഉള്ളൂ എന്ന് പറയുകയാണെങ്കിൽ ഈ എൽ ഇ ഡി ടി വിയുടെ മെയിൻ സംഭവം ഇത് തന്നെയാണ്, പാനൽ തന്നെയാണ്.
ഉം. ഉം. ഉം, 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 ഉം. ഉം.
അത് ഏത് ബ്രാൻഡ് എടുത്താലും അതിൻ്റെ മെയിൻ സംഭവം പാനൽ തന്നെയാണ്.
പാനൽ തന്നെയാണ്. ഉം. ഉം.
ഈ പാനലിൻ്റെ പാനലാണ് കംപ്ലൈൻറ്റും കൂടുതൽ വരിക.
ഉം. അപ്പോൾ തീർച്ചയായിട്ടും ആ തലവേദന ഒഴിവാക്കാനായിട്ട്
അതായത് കംപ്ലൈൻറ്റ് കൂടുതൽ വരുന്നല്ല, ഇപ്പം നമ്മൾ ടി വി മേടിക്കുമ്പോൾ ഒരു പതിനായിരം രൂപയുടെ ടി വി മേടിച്ച് കഴിഞ്ഞാൽ ആ പതിനായിരം രൂപ ടി വിയിൽ പാനലിൻ്റെ റേറ്റ് വരുന്നത് അയ്യായിരം ആറായിരം രൂപയാണ്.
ഉം. ഉം.
അത് ബ്രാൻഡ് വലിയ ബ്രാൻഡാകുമ്പോൾ അതനുസരിച്ച് ടി വിയുടെ റേറ്റും കൂടും, ആ പാനലിൻ്റെ റേറ്റും കൂടും.
ഉം. ഉം.
അതിൻ്റെ eighty percent seventy eighty percent ആണ് പാനലിൻ്റെ റേറ്റ്.
തെറിച്ച്.
മദർ ബോർഡിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു തേർട്ടി ടുവിൻ്റെ മദർ ബോർഡ് മേടിക്കുകയാണെങ്കിൽ, സ്മാർട്ട് ടി വിയുടെ മദർ ബോർഡ് മേടിക്കുകയാണെങ്കിൽ ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടും.
ഉം.
പക്ഷേ പാനൽ മേടിക്കുകയാണെങ്കിൽ ആറായിരം കൊടുക്കണം.
ഉം.
അപ്പോൾ എന്ത് പറ്റും? ആ പാനൽ വാറണ്ടിയില്ലെന്ന് പറഞ്ഞാൽ പണി പാളിയില്ലേ, ആ പോയി.
പിന്നെ ആ ടിവിയുടെ പകുതി പൈസ നമ്മുടെ കയ്യിൽ നിന്ന് പോകും തീർച്ചയായിട്ടും.
അത്രേ ഉള്ളൂ കാര്യം.
അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് മൂന്ന് വർഷം കംപ്ലീറ്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്.
അല്ല, അത് നമ്മളുള്ള ഞാൻ നമ്മൾ പറഞ്ഞത് കറക്റ്റ് കാര്യം പറഞ്ഞു കൊടുക്കണം.
സത്യാവസ്ഥയാണ് പറയുന്നത്. അതെ,
കാരണം നമുക്ക് നാളെയും ആൾക്കാർ ഇങ്ങനെ പറഞ്ഞിട്ട് വള്ളി തല്ലുപിടിക്കാൻ പറ്റില്ല. അതാണുള്ള കാര്യം.
ഡെഫിനറ്റ്ലി.
നമുക്ക് എന്തും പറഞ്ഞു കൊടുക്കാമല്ലോ.
അതെ, തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾ അങ്ങനെ ആ ഒരു രീതിയിൽ കച്ചവടം നടത്തുന്നുണ്ടോ.
ഗ്യാരണ്ടി മറ്റേ
ബ്രാൻഡ് ടി വി അല്ലാതെ അൺബ്രാൻഡഡ് ടി വി മൂന്ന് വർഷം വാറണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ അതിന്റെ ഒരു കമ്പോണൻസിന് പോലും ക- ആ ആ റീപ്ലേസ്മെന്റ് ആ തല്ലി പൊട്ടിച്ചാലും റീപ്ലേസ് ചെയ്ത് കൊടുക്കും എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്.
മൂന്ന് വർഷം വാറണ്ടി പറയണവരുണ്ട്, പിന്നെ മറ്റേ അത് പറയുന്ന ആൾക്കാരുണ്ട്. ആ ആ
അതൊക്കെ വ- എനിക്ക് തോന്നുന്നു വളരെ കസ്റ്റമേഴ്സിനെ ശുദ്ധമായി പറ്റിക്കുന്ന രീതിയാണത്.
അല്ല അല്ല അത് കൊടുക്കാൻ പറ്റില്ലല്ലോ.
ഒരിക്കലും കൊടുക്കാൻ പറ്റില്ല.
ഇപ്പം ഞാൻ ഞാനിപ്പോൾ ഒരു ടി വി കൊടുത്തിട്ട് ആ ടി വിയിൽ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ കംപ്ലൈൻറ്റ് തീർത്തല്ലേ കൊടുക്കുന്നത് പറയണത്.
ആ ഉം.
അവരുടെ ടി വി ഞാനെടുത്തിട്ട് എന്ത് ചെയ്യാനത്? ഞാനവിടെ കൊണ്ട് സ്ക്രാപ്പിൽ കൊണ്ട് കളയാൻ പറ്റുമോ?
പിന്നെ
പറ്റില്ല. കാരണം അതിന് മാത്രം ടി വി വിൽക്കുമ്പോൾ ലാഭമൊന്നുമില്ലല്ലോ. ഇപ്പം എത്രയോ എന്തോരം ബ്രാൻഡാണ് ടി വി ഉള്ളത്.
പിന്നെ
അപ്പം എന്ന് വെച്ചാൽ നമ്മൾ ചെറിയ ലാഭമായിട്ട് നമ്മൾ ടി വി കൊടുക്കണത്.
ഉം.
അപ്പോൾ ആ ടി വിയിൽ നമ്മൾ ഗ്യാരണ്ടിയിൽ മാറി റീപ്ലേസ് കൊടുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും?
അതെ, ഇല്ല.
ഈ പഴയ ടി വി എടുത്ത് കളയാൻ പറ്റില്ല. ഈ പഴയ നന്നാക്കിയിട്ട് അടുത്ത കൊടുക്കും, അയാൾ നന്നാക്കിയിട്ട് ഇയാൾക്ക് കൊടുക്കും. അതിൽ ഫ്രഷ് ടി വി ആണ് റീപ്ലേസ് ആണെങ്കിൽ ഓക്കെ. അല്ലെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് സാധനം കണ്ടുപിടിക്കണം.
ഉം.
ഈ സാധനം ഒരു കാലത്തും കംപ്ലൈൻറ്റ് വരില്ല എന്ന് പറഞ്ഞ സാധനമാണെങ്കിൽ പറഞ്ഞ ശരിയാണ്.
ഉം. ഫ്രണ്ട്സ്, അപ്പോൾ അത് കൂടാതെ നമുക്ക് പല സൈസസിലുള്ള ടി വിസ് നമുക്ക് ലിമോറിന്റെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസിലാണ് ഉള്ളത്. അതിന്റെ സ്റ്റാർട്ടിംഗ് ഇഞ്ച് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ടി വി ആണ് കേട്ടോ. ഏറ്റവും സ്റ്റാർട്ടിംഗ് ഇതാണ്. നമുക്ക് ചെറിയ ബെഡ്റൂമിലേക്കോ അല്ലെങ്കിൽ നമ്മൾ എവിടെ വേണമെങ്കിൽ കിച്ചണിലേക്കോ ഒക്കെ സെക്കൻഡറി ആയിട്ട് നമുക്ക് വാങ്ങിച്ചു വെക്കണമെങ്കിൽ, ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലൊക്കെ നമുക്കിത് വാങ്ങിക്കാൻ സാധിക്കും, ഒരു ചെറിയ ടി വി. മനോജ് ചേട്ടാ, അപ്പോൾ എന്ത് പ്രൈസിലാണ് നമുക്ക് ചെറിയ ടി വി സ്റ്റാർട്ട് ചെയ്യുന്നത്?
ട്വൻറ്റി ഫോർ തുടങ്ങിയിട്ട് ടി വി സ്റ്റാർട്ട് ചെയ്യണത്.
ആ, ഇതാണല്ലേ?
ഇത് ട്വൻറ്റി ഫോർ ഇഞ്ച് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ളതാണ്.
ആഹാ ആ ഇതിനെത്ര വില എത്രയാണ്?
ട്വൻറ്റി ഫോർ, തേർട്ടി ടു. അതൊരു ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിലുള്ളൂ.
അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്മാർട്ടാണോ ഇത്?
അല്ല, നോർമൽ ടി വി,
നോർമലാണ്. പക്ഷേ ആ ടി വിയുടെ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ വേറെ ലെവലാണ് കേട്ടോ. ഫ്രണ്ടിൽ ഇങ്ങനെ ഫ്ലാറ്റ് ആണ്, edge to edge flat ആയിട്ടുള്ള ഫ്രെയിംലെസ് ഡിസൈൻ അല്ലേ?
frame ഫ്രെയിംലെസ് ആണ്. ആ
അത് നല്ലൊരു രസമുണ്ട് അത് കാണാനായിട്ട്. അപ്പൊ നമ്മള് ആ ആ ഹാ ഓ
പിന്നെ ട്വൻറ്റി ഫോർ എന്ന് വെച്ചാൽ നമുക്ക് റിസോർട്ട് അങ്ങനത്തെ ഹോട്ടൽ പർപ്പസിനൊക്കെ കൂടുതൽ പോണത്. മെയിനായിട്ട് തേർട്ടി ടു ആണ് ഇപ്പോഴത്തെ നോർമൽ സൈസ് എന്ന് പറയുന്നത്.
സൈസ് വരുന്നത് അല്ലേ?
ആ തേർട്ടി ടു തന്നെ കുറേ മോഡലുണ്ട്. നമ്മളിപ്പോൾ എല്ലാം ഡിസ്പ്ലേ തൊട്ടിട്ടല്ലേ ഇവിടെ. ഏതാ? അത് തേർട്ടി ടു, അത് ഫിഫ്റ്റി, പിന്നെ ഫോർട്ടി, ഫോർട്ടി ത്രീ.
തേർട്ടി ടു, ഇത് ഫിഫ്റ്റി ഇഞ്ച് ഉണ്ട്, ഫോർട്ടി. ആഹാ ഓ എല്ലാ സൈസസിലും നമുക്ക് അവൈലബിൾ ആണ്.
ആ.
അപ്പോൾ ഇതിന്റെ പ്രൈസ് ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മാത്രം മതി കേട്ടോ.